കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഡിസ്റ്റിലറി വാങ്ങാനുള്ള ഇടപാടിൽ സ്വാമിയുടെ പങ്ക് തെളിഞ്ഞെന്ന് വ്യക്തമാക്കിയാണ് എറണാകുളം ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ പായാതെ ജനനന്മയ്ക്കായി പ്രവർത്തിക്കണമെന്ന് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നവർ തന്നെയാണ് തട്ടിപ്പിന് മാത്രമല്ല മദ്യനിർമ്മാണശാലയ്ക്കായി ബിസിനസ് പങ്കാളികളെ തേടിയത് എന്നുകൂടി ഓർക്കണം. കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
കേട്ടില്ലേ? ഇതിൻ്റെ എഫ് ഐ ആർ എല്ലാ സാധനങ്ങളും, മൊഴിപ്പകർപ്പ്, എഫ് ഐ ആർ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി പൂർണ്ണമായിട്ടുള്ള വീഡിയോ എനിക്ക് ചെയ്യാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ ലൈഫ് ഡിവൈനിലെ ശ്രീമതി ചേച്ചിയും ശ്രീകുട്ടിയും ഇവർ രണ്ടും കൂടി ആ ഒരു കാര്യത്തിൽ അമൃത ജിന്നിയൊക്കെ എങ്ങനെയാണ് ഈ മദ്യ ഫാക്ടറി തുടങ്ങാനായിട്ട് സുജിത്തിനെ പറ്റിച്ചത് ഒന്നത്. രണ്ടാമത്, ഇങ്ങനൊരു മദ്യ ഫാക്ടറി തുടങ്ങാൻ പറ്റുമോ ഗുരുവിൻ്റെ ആശയപ്രകാരം? പുതിയ ഗുരുവാണെന്നൊക്കെയല്ലേ ഇവർ പറയുന്നത്. ഇവർക്ക് രണ്ടാം സ്ഥാനത്ത് എന്താ ഗുരു അവരെ ശരീരത്തിൽ കയറി ഇരിക്കുകയാണെന്നൊക്കെയല്ലേ പറയുന്നത് ഈ അമൃത ജിന്നിയുടെ. ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കുമ്പോൾ ഇതേപോലുള്ള ചതികൾ, ഇതൊരു ഒരു കാര്യമാണ്. ഇതുപോലെ പല കാര്യമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഒരു വിശദമായൊരു വീഡിയോ നാളെ തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പോൾ ചൂടപ്പം പോലെയാണ്, ഒന്നിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറേ ആത്മീയതകൾ ഇങ്ങനെ നികർത്തും ശ്രീകുട്ടി. കുറേ ആത്മീയതകളെന്ന് പറഞ്ഞാൽ ഈ മിക്സ് ചെയ്ത് പറയുമ്പോൾ പഴയതും പുതിയതും. പിന്നെ ഗുരുവിൻ്റെ കാര്യത്തിൽ തന്നെ ഇവർക്കൊരു ക്ലാരിറ്റി ഇല്ല. ഇവർ ശിഷ്യപൂജ എന്ന് പറയും, പിന്നെ ഇവരുടെ ഗുരുവെന്ന് പറയും. ഏത് ഗുരുവാണെന്നുള്ളത്, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവാണോ ഈ അമൃത ഗുരു എന്ന് പറയുന്നവരാണോ, ഏതാണെന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ കൊള്ളാം. കാരണം വേറൊന്നുമല്ല, രണ്ടായിരത്തി മൂന്നിൽ ഈ കോഴിക്കോട് വെച്ച് ഒരു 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 കേസുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നപ്പോൾ അതിൽ പിന്നെ ശിവസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരാൾ, ആ ഡോക്ടറാണ് ഇത് ചെയ്തത്. അമൃതാജിനിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ പെൺകുട്ടിയുടെ യൂട്രസ് എന്തോ റിമൂവ് ചെയ്തത്. അപ്പോൾ ആ കേസ് വന്ന സമയത്ത് അദ്ദേഹം അവിടെ മൊഴി കൊടുത്തിരിക്കുന്നത് ശാന്തിഗിരി ആശ്രമത്തിലെ ഗുരു പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങൾ വന്ന്, എന്ന് വെച്ചാൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ദേഹവിയോഗം ചെയ്തു. ഈ രണ്ടായിരത്തി മൂന്നിൽ ഇദ്ദേഹം ഇത് ഇങ്ങനെ ഗുരു പറഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ അമൃതാജിന്നി പറഞ്ഞിട്ടാണ് ഈ യൂട്രസ് റിമൂവ് ചെയ്തത്, അവർ പോലും അറിയാതെ. അപ്പം ആ അങ്ങനെയുള്ള ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. എന്നിട്ട് പിന്നെ പറയുമ്പോൾ എന്താണ്, ഗുരു പറഞ്ഞു, ഗുരു അമൃതാജിനിയോട് പറഞ്ഞിട്ട് അമൃതാജിനി പറയുമ്പോൾ ഗുരു പറഞ്ഞ വാക്കായി പോലെ ആയി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട് ഇതിനിടക്ക്. അപ്പോൾ അതൊന്ന് പറയുമ്പോൾ കൃത്യതയും വ്യക്തതയോടെ പറയാൻ ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു മദ്യക്കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൽ നിൽക്കുന്ന രേഖകൾ സഹിതമുള്ള കാര്യങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. നിങ്ങൾക്കെന്നല്ല, നമ്മളെ വീക്ഷിക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ സദ്വിശർമ്മ.